മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
പുതുവർഷത്തിൽ പുതിയ മനുഷ്യനാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, എങ്ങനെ പുതിയ മനുഷ്യനാവാൻ കഴിയും എന്ന് ചിന്തിച്ചുകൊണ്ട്, പുതിയ മനുഷ്യനായി തീരുവാൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട്, എടുത്ത തീരുമാനങ്ങൾ ധൈര്യപൂർവ്വം നടപ്പാക്കിക്കൊണ്ട് പുതിയ വർഷത്തിൽ പുതിയതായി തീർന്ന ഒരു സുഹൃത്തിൻ്റെ അനുഭവമാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ കൂടെയുള്ള ചില അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ആത്മകഥങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമാക്കാം എന്ന് വിചാരിച്ചു. Happiness lies not in what you having what you desire or what you want. It's actually having a feeling of appreciation in what you have. ജീവിതത്തിൽ എന്ത് ആഗ്രഹിക്കുന്നുവോ, എന്ത് ആവശ്യപ്പെടുന്നുവോ അത് കിട്ടുന്നതിലല്ല യഥാർത്ഥത്തിലുള്ള സന്തോഷം. ജീവിതത്തിൽ നമുക്ക് ഉള്ളവ നമുക്ക് സ്വസ്ഥതയും ശാന്തിയും സന്തോഷവും സമാധാനവും തരുന്നുണ്ടോ, അങ്ങനെ അവയൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ, അതിലാണ് യഥാർത്ഥത്തിൽ സന്തോഷം അടങ്ങിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഉള്ളവ അല്ലെങ്കിൽ നാം നേടുന്നവ നമുക്ക് തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവ നമുക്കൊരു സ്വസ്ഥതയും ശാന്തിയും തരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ് എന്ന് തന്നെയാണ്. എന്ന് തന്നെയല്ല, ആവശ്യമില്ലാത്ത എന്ത് നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്നുവോ അതെല്ലാം നമുക്ക് അസ്വസ്ഥതയുണ്ടാവും. നമ്മുടെ സർജൻസ് ഡോക്ടർമാർ പറയില്ലേ, നമ്മുടെ ശരീരം നമുക്ക് ആവശ്യമുള്ളതാണ്, പക്ഷേ ശരീരത്തിലെ ചില ഭാഗങ്ങൾ എവിടെ നമുക്ക് അസ്വസ്ഥതയും എവിടെ നമുക്ക് അസുഖവും തരുന്നുവോ ആ ഭാഗമാണ് നീക്കിക്കളയുന്നത്. അത് ശരീരത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. പക്ഷേ അവയെ നമുക്ക് അവിടെ സൂക്ഷിക്കുന്നത് കൊണ്ട് അവ നമ്മുടെ ശരീരത്തിൻ്റെ നന്മയ്ക്കോ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനോ ശരീരത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ജീവൻ്റെ തന്നെ നിലനിൽപ്പിനോ ഉപകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മാറ്റിക്കളയണം. അത് മാറ്റിക്കളഞ്ഞാലേ ശരീരത്തിന് സുഖം ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. ജീവിതത്തിൽ നമുക്ക് ഉണ്ടെന്നും നമ്മൾ ആണെന്നും നാം കരുതുന്നവ നമുക്ക് ആത്യന്തികമായിട്ട് ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും അവനവൻ്റെ കുടുംബത്തിലും ഒരു സ്വസ്ഥതയും സന്തോഷവും സമാധാനവും തരുന്നില്ല എന്നുണ്ടെങ്കിൽ, അവയെ നമുക്ക് തന്നെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എത്രയും വേഗം അവ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിക്കളയണമെന്നാണ്. അവ തുടർന്ന് സൂക്ഷിക്കുന്നത് നമുക്ക് കൂടുതൽ അസുഖങ്ങളുണ്ടാക്കുകയുള്ളൂ. The earlier it is done, the better it is for our life. എത്രയും വേഗത്തിൽ അവയെ നമുക്കുടെ ജീവിതത്തിൽ നിന്നും മാറ്റിക്കളയുന്നുവോ, ജീവിതത്തിൽ നിന്നും നമുക്ക് മാറ്റിക്കളഞ്ഞിട്ട് അവ അറിയിക്കുന്നവരുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലോ നമ്മളായിത്തീരുന്ന വിധത്തിൽ നമ്മൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. ജീവിതം ആ സർജൻ പറഞ്ഞ മാതിരി ജീവിതത്തിന് തന്നെ ദോഷമായിട്ട് ഭവിക്കുകയുള്ളൂ. നാം തന്നെയായിരിക്കും നമ്മുടെ അസ്വസ്ഥതകളുടെ കാരണക്കാരൻ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ഹാപ്പിനെസ് എന്നുള്ളത് നമ്മുടെ ഈ പുതുവർഷത്തിൽ എല്ലാവരും ഹാപ്പി ഇയർ നേർന്നതിൻ്റെ കാര്യമില്ല. നാം അത് ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ ഹാപ്പിനെസ് നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ അനേകം പേർ ആശംസിച്ചതുകൊണ്ട് കാര്യമില്ല, നാം തന്നെ അതുണ്ടാക്കിയെടുക്കണം. അതുണ്ടാക്കിയെടുക്കുന്നത് ആ സർജന്മാർ പറഞ്ഞ മാതിരി എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസ്വസ്ഥത തരുന്നത്, എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റാത്തത്, അവ ജീവിതത്തിൽ നിന്നും മാറ്റിക്കളയണം. മാറ്റിക്കളയുമ്പോൾ നമുക്ക് വലിയ സുഖം കിട്ടും. It is less luggage more comfort എന്ന് പറയുന്നതിൻ്റെ വേറൊരു അർത്ഥം അത് തന്നെയാണ്. അതുകൊണ്ട് അതിനുള്ള ആ ഒരു ചിന്ത, അതിനുള്ളൊരു തീരുമാനം, അതിനുള്ളൊരു നടപടി നടപടി ഇതിനെല്ലാം ആവശ്യമായിട്ടുള്ള ധൈര്യമാണ് നമുക്ക് ആവശ്യം, നമുക്കുണ്ടാകേണ്ടത്. അതാണ് പുതുവർഷത്തിൽ നമുക്ക് ഹാപ്പിനെസ് തരാൻ ഉപകരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഹാപ്പിനെസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് തന്നെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.